ചേർത്തല സെൻറ് മൈക്കിൾസ് കോളേജിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചു. കൃഷിവകുപ്പിന്റെ പദ്ധതി പ്രകാരമാണ് പച്ചക്കറി കൃഷി ആരംഭിച്ചത്. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ചേർത്തല സെൻറ് മൈക്കിൾസ് കോളേജിൽ വിദ്യാർത്ഥികൾക്ക് ഇനി പഠനത്തോടൊപ്പം പച്ചക്കറി കൃഷിയും. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് പദ്ധതിയുടെ ഉദ്ഘാടനം കോളേജ് അങ്കണത്തിൽ നിർവഹിച്ചു.
നമ്മുടെ ഭക്ഷണത്തിൽ ഗൗരവം കാണിക്കാത്ത ഒരു സമൂഹമായി കേരളീയ സമൂഹം മാറിയിരിക്കുകയാണ്. നാവിന്റെ രുചി മാത്രം മതി നമുക്ക് എന്നുള്ള തരത്തിലേക്ക് നമ്മളെത്തി. പിന്നെ രോഗങ്ങൾക്ക് വഴിപ്പെടുകയും കീഴ്പ്പെടുകയും ചെയ്യുന്ന തരത്തിലേക്കും നമ്മൾ എത്തിച്ചേരുകയാണ്. ഇവിടെ ഒരു പാഠം, കൃഷിയുടെ ബാലപാഠങ്ങൾ കൂടി ഈ ക്യാമ്പസിൽ നിന്ന് പഠിച്ചിറങ്ങിയാൽ തീർച്ചയായിട്ടും ഇവിടുത്തെ കുഞ്ഞുങ്ങൾ ഏറ്റവും നല്ല കുഞ്ഞുങ്ങളായി, ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്നവരായി, എല്ലാവർക്കും മാതൃകയായി മാറാൻ കഴിയുമെന്നുള്ള വലിയ പ്രതീക്ഷയാണ്.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകി കാർഷിക വിദ്യാരംഭം കുറിച്ചുകൊണ്ടാണ് സെൻറ് മൈക്കിൾസ് കോളേജിൽ അധ്യയനം ആരംഭിച്ചത്. കൃഷി വകുപ്പിന്റെ സഹകരണത്തോടെ സംയോജിത കൃഷിയാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. ചടങ്ങിൽ കോളേജ് മാനേജർ ഫാദർ ഡോക്ടർ സെലസ്റ്റിൻ പുത്തമ്പുരയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. ചേർത്തല തെക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിബു വർഗീസ്, സുനിൽ വർഗീസ്, രവി പാലത്തിങ്കൽ, സുജ ഈപ്പൻ, ഷൈജു, ചേർത്തല കൃഷി ഓഫീസർ മീലു, കൃഷി അസിസ്റ്റന്റ് കെ എം സുനിൽകുമാർ, കർഷകൻ വി എസ് ബൈജു തുടങ്ങിയവർ പങ്കെടുത്തു.